കഴിമ്പ്രം കോതകുളം സഹോദര കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. കഴിമ്പ്രം വാഴപ്പള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര മൈതാനിയിലാണ് ഓണാഘോഷം നടന്നത്. ആറാട്ടുപുഴ വാണിദളം ടീമിന്റെ വീരനാട്യം കൈകൊട്ടിക്കളിയും കുറ്റിച്ചിറ മൈഥിലി വനിതാ ഓണക്കളി സംഘത്തിന്റെ ഓണക്കളിയും അരങ്ങേറി. വാഴപ്പള്ളി ക്ഷേത്രം സെക്രട്ടറി വി ആർ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് സെക്രട്ടറി പി വി ആനന്ദൻ അധ്യക്ഷനായി. കൂട്ടായ്മ president V C Rajeev, secretary Sukesh K V, treasurer Shine Thenassery, vice president Abdulla A S, രക്ഷാധികാരികളായ ബഷീർ P M, Chakkara Sijo T G, Shaji V M, Dandapani Manoj V C എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേരാണ് ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്.
കണ്ടന്റെ വാഹനമാകിയ നല്ലൊരു കാള മണിക്കാള, ചെറുവള്ളന്റെ താളത്തിലാട്ടി കളിക്കുന്ന കാള കള്ളിക്കാള. താളത്തിലാടി കളിക്കണ്ട കാൾ ശങ്കരദേവന്റെ പൊൻകാൾ, പൊൻപട്ടണിഞ്ഞ് കളിക്കണ്ട കാൾ ദേവന്റെ കാൾ മണിക്കാൾ. മാനത്തെ മഴവില്ല് പോലെ വളഞ്ഞൊരു കൊമ്പുള്ള പൊൻകാള.
പാതിരയ്ക്ക് എന്തിനു പെണ്ണെ ജാരനെ തേടി നീ ഒറ്റയ്ക്കു ചെന്നേ? അന്യഗൃഹത്തിൽ ചെന്നതെന്ന് രണ്ടു നാൾ തങ്ങി നീ എങ്ങോട്ടു പോന്നേ? കൊല്ലശ്രീ ചെയ്യാമോ, കൊല്ലട്ടെ നീ പറയാമോ? ആധിപത്യം വേണ്ടെന്ന് ഒന്നു ചൊല്ല്. ഒരു സത്യം പറഞ്ഞാൽ ഭർത്താവിനെ നീ ചതിച്ചില്ലടി, ചൊല്ലടി കാട്ടുകളി.
ഇനിയൊന്നും പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി.